രണ്ടായിരത്തി പതിനാലിൽ മണിശങ്കർ അയ്യരുടെ ചായക്കച്ചവടക്കാരൻ പ്രയോഗം, രണ്ടായിരത്തി പത്തൊൻപതിൽ രാഹുൽ ഗാന്ധിയുടെ ചൗക്കിദാർ ചോർ ഹേ, രണ്ടും BJP രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റി. ഇത്തവണ ലാലുവിന്റെ മോദിക്ക് കുടുംബമുണ്ടോ എന്ന ചോദ്യം BJP യെ സന്തോഷിപ്പിക്കുന്നു. പട്നയിലെ പ്രതിപക്ഷ റാലിയിലായിരുന്നു ലാലുവിന്റെ വിവാദ പരാമർശം.
आजकल परिवारवाद पर हमला कर रहे हैं। अरे भाई, तुम बताओ ना कि तुमको क्यों परिवार में कोई संतान नहीं हो, तुमको हुआ, बताओ।
നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളാണ് എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം തുറന്ന പുസ്തകമാണ് എന്ന് Modi.
एक सौ चालीस करोड़ देशवासी, यही मेरा परिवार है। ये नौजवान, यही मेरा परिवार है। आज देश की करोड़ों बेटियां, माताएं, बहनें, यही Modi का परिवार है।
ലാലുവിന് Modi മറുപടി നൽകിയതിന് പിന്നാലെ BJP സമൂഹ മാധ്യമ പ്രചാരണം ആരംഭിച്ചു. എക്സിൽ എല്ലാ പ്രധാന നേതാക്കളും ഞാനും Modi കുടുംബം എന്നെഴുതി. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മണിശങ്കർ അയ്യർ നടത്തിയ ചായക്കച്ചവടക്കാരൻ പരാമർശം BJP ക്ക് ലഭിച്ച വലിയ ആയുധമായി മാറി.
लेकिन यहाँ आकर चाय का वितरण करना चाहते हैं तो हम उनके लिए कुछ जगह बना रखें।
രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പ് കാലത്തായിരുന്നു കാവൽക്കാരൻ കള്ളനാണ് എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. അതിലും BJP vote കണ്ടെത്തി.
उसको आप आस्ते से कहो चौकीदार, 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 जैसे भी कहना है आप चौकीदार बोलो, दूसरे साइड से पता लगेगा चोर है।
മോദിയുടെ ഗ്യാരണ്ടി എന്ന വാചകത്തിനൊപ്പം മോദിയുടെ കുടുംബം എന്ന വാചകവും തിരഞ്ഞെടുപ്പിൽ കളം നിറയും. Mathrubhumi News, ഡൽഹി.